നമ്മുടെ ഇന്നത്തെ വീഡിയോ New Zealand ഇൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ട്രീയെക്കുറിച്ചുള്ള വീഡിയോ ആണ്. ഈ ട്രീയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ tree വളരുന്നത് വെള്ളത്തിലാണ്. വനാക്ക ലേക്കിൽ വളരെ മനോഹരമായിട്ട് ഒറ്റയ്ക്ക് നിന്ന് വളരുന്ന ഈ tree ഒരു ഇംഗ്ലീഷ് willow tree ആണ്. ഇംഗ്ലീഷ് വില്ലോ എന്ന് പറയുന്നത് ഇതിൻ്റെ തടി ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ക്രിക്കറ്റ് ബാറ്റുകളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ tree വളരുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നീന്തി ഈ മരത്തിൻ്റെ ചുവട്ടിലേക്ക് ചെന്നു. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, ഇത് നിൽക്കുന്നത് വെള്ളത്തിന് നിരക്ക് ഏകദേശമാണെങ്കിലും ഇതിൻ്റെ ഈ tree നിൽക്കുന്ന ഭാഗത്ത് നല്ല രീതിയിൽ കറ്റുണ്ട്. അതായത് നമുക്ക് നിലയുള്ള രീതിയിലുള്ള നമുക്ക് ഒരു ചെറിയ കൂമ്പാരം പോലെ മണ്ണ് അടിഞ്ഞ് അല്ലെങ്കിൽ മണലെല്ലാം കൂടെ അടിഞ്ഞിട്ട് ഒരു ചെറിയ കറ്റ് പോലെ നിൽക്കുന്ന ഒരു പ്രത്യേക സ്ഥലത്താണ് ഈ tree നിൽക്കുന്നത്. ഇതിൻ്റെ സർഫേസിൽ നിറയെ വേരുകളുണ്ട്. ഇതിൻ്റെ ട്രങ്കിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കരമായ വേരുകളുണ്ട്. പിന്നെ ഈ tree നിൽക്കുന്നത് റിവറിലാണ്. ഇതൊരു ലേക്കാണ്. അതുകൊണ്ട് അത് ഒരു ഉപ്പുള്ള വെള്ളമല്ല. നമുക്ക് കടല പോലെ തോന്നുമെങ്കിലും ഇതൊരു ലേക്ക് ആയതുകൊണ്ട് അതിൽ പുളിയുള്ള വെള്ളമോ അല്ലെങ്കിൽ ഉപ്പുള്ള വെള്ളമോ അല്ല. ഇപ്പോൾ ഇലകളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സീസണാണ്. ഏകദേശം നമ്മൾ ചെന്ന സമയം ഓട്ടം എന്ന് പറയുന്ന സമയമാണ്. ഇപ്പോൾ ഇലയൊക്കെ കൊഴിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇതാണ് ഒരു ദൂരത്തു നിന്നുള്ളൊരു വ്യൂ. ദൂരത്തു നിന്നുള്ളൊരു വ്യൂ എന്ന് പറയുമ്പോൾ നമുക്ക് മനോഹരമായ സതേൺ ആൽപ്സ് പുറകിൽ കാണാം. ഈ tree നിൽക്കുന്നത് വനാക്ക ലേക്കിലാണെന്ന് ഞാൻ പറഞ്ഞു. ഈ വനാക്ക ലേക്കിനോട് ചേർന്ന് നമുക്ക് ഒത്തിരിയേറെ മരങ്ങളുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ വളരുന്ന ഒരു willow tree ഞാൻ കാണിച്ചു തരാം. ഇതാണ് സാധാരണഗതിയിൽ ഈ ഒരു രീതിയിലേക്കാണ് നമ്മൾ willow tree വളരുക. ഈ കാണുന്നതാണ് വില്ലോ ട്രീകൾ. വില്ലോ എന്ന് പറയുന്നത് നമ്മുടെ ഇംഗ്ലീഷ് വില്ലോയാണ്. ഇംഗ്ലീഷ് ഇതിലുകൊണ്ടാണ് നമ്മൾ ക്രിക്കറ്റ് ബാറ്റുകൾ ഉണ്ടാക്കുന്നത്. ഇത്രയും വലിപ്പത്തിൽ വളരുന്ന, ഇത്രയും മനോഹരമായിട്ട് കരയിൽ വളരുന്നൊരു ട്രീ ആണത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇലകൾ ഒരു ഓട്ടം ആകുമ്പോഴത്തേക്കും ഇതുപോലെ നല്ല മഞ്ഞ കളറിലേക്കാവും. വളരെ ഭംഗിയായിട്ട് ഒത്തിരിയേറെ ഹൈറ്റിൽ വളരുന്നൊരു ട്രീ ആണ് ഇംഗ്ലീഷ് വില്ലോ ട്രീകൾ. അപ്പോൾ എങ്ങനെയാണ് ഇതുപോലെ ഇത്രയും വലിപ്പത്തിൽ വളരുന്നൊരു tree ഈ ലേക്കിൽ വളർന്നത് എന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ഏകദേശം ഒരു എൺപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഫിഷർമാൻ, ഒരു കൃഷിക്കാരൻ അദ്ദേഹത്തിൻ്റെ ബോട്ട് കെട്ടിയിടാൻ വേണ്ടിയിട്ട് ഈ ലേക്കിൻ്റെ വാതിൽക്കൽ കൊണ്ട് അടിച്ചു വെച്ചൊരു കുറ്റിയായിരുന്നു. അതായത് ഇംഗ്ലീഷ് വില്ലോ എന്ന് പറയുന്ന ട്രീയുടെ ഒരു കമ്പ് അദ്ദേഹം തൻ്റെ ബോട്ട് കെട്ടിയിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ട് കുറ്റിയടിച്ച് നിർത്തിയപ്പോൾ അതിൽ നിന്ന് അത്ഭുതകരമായിട്ട് സ്പ്രൗട്ട് ചെയ്ത് വന്ന് അല്ലെങ്കിൽ മുള പൊട്ടി വന്ന് ഈ ഇത്രയും ഫേമസ് ആയിട്ടുള്ളൊരു tree ആയിട്ട് മാറുകയായിരുന്നു. ഇപ്പോൾ ഈ വനാക്ക ലേക്കിനോട് ചേർന്ന് വളരെ മനോഹരമായിട്ടുള്ളൊരു പാർക്ക് ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒത്തിരിയേറെ നടന്ന് കാണാവുന്ന രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ചെറിയ പാത്തും അതിലൂടെ സൈക്കിൾ വഴിയൊക്കെ ആയിട്ട് ഇവർ നല്ല ഭംഗിയായിട്ടാണ് ഈ പാർക്ക് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പാർക്കിലെ മരങ്ങൾക്ക് കൂടുതലും ഇത് ഡെസിഡുവസ് ട്രീകളാണ് വെച്ചിരിക്കുന്നത്. ഡെസിഡുവസ് ട്രീകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിൻ്റർ ആകുമ്പോൾ ഇല കൊഴിക്കുന്ന ട്രീകളെയാണ് ഡെസിഡുവസ് ട്രീകൾ എന്ന് പറയുന്നത്. അതുപോലത്തെ ട്രീകളാണ് കൂടുതലും ഉള്ളത്.
അപ്പോൾ അങ്ങനത്തെ ഒരു ട്രീകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് ഇല കൊഴിക്കുന്നതിന് മുമ്പായിട്ട് ഇലകളുടെ കളറ് മാറും. അപ്പോൾ വളരെ മനോഹരമായ കളറുകളിലേക്ക് ഇലകൾ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ ഇവിടെ അതുപോലത്തെ ചെടികൾ മാത്രമല്ല, വ്യത്യസ്തമായ പനകളുമുണ്ട്. അങ്ങനെ ഒരു പനയുടെ ഒരു കൊലയാണിത്. വളരെ ഭംഗിയായിട്ട് ഈ പനങ്കൊല ഉണ്ടായി നിൽപ്പുണ്ട്. അപ്പോൾ ഈ വനാക്ക എന്ന് പറയുന്ന സ്ഥലത്ത് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ക്യൂൻസ് ടൗൺ എന്ന് പറയുന്ന New Zealand ഇൽ തന്നെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് ഏരിയ ആണ്. അവിടുന്ന് ഏകദേശം നമുക്ക് ഒരു മണിക്കൂർ വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ഈ വനാക്ക എന്ന് പറയുന്ന ഈ ലേക്കിലേക്ക് എത്താനും ഈ സ്ഥലത്തെത്താനും നമുക്ക് ഈ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ tree വിസിറ്റ് ചെയ്യാനായിട്ട് ഏത് സമയത്ത് വേണമെങ്കിലും നമുക്ക് വരാം. നമുക്ക് വിൻ്ററിൻ്റെ സമയത്ത് വരുവാണെന്നുണ്ടെങ്കിൽ ഈ സദേൺ ആൽപ്സിൽ മുഴുവൻ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന മലകളിലൊക്കെ നല്ല മഞ്ഞായിരിക്കും, നല്ല ഭംഗിയായിരിക്കും ആ സമയത്ത്. അപ്പോൾ ട്രീയിൽ ശിഖരങ്ങൾ മാത്രമേ കാണുള്ളൂ, ഇലകളുണ്ടാകത്തില്ല. ഓട്ടം എന്നുള്ള സമയത്താണെങ്കിൽ നമുക്ക് ഇലകൾ ഇതുപോലെ മഞ്ഞ കളറിലേക്ക് നിൽക്കും. വളരെ ഭംഗിയായിട്ടുള്ളൊരു സമയമാണ് ആ സമയവും. അപ്പോൾ നമുക്ക് സാധിക്കുന്നവരൊക്കെ കാണുക. Thank you for your time. Bye.